行くろ

നന്നായിട്ട് കിട്ടി നിനക്കൊന്നും നന്നായി നിനക്ക് കിട്ടൊന്ന് കത്ത കസിച്ചു ഞങ്ങൾക്ക് കുത്തും ചോട്ടു അല്ലല്ലോ ഞങ്ങളൊന്നും നല്ല ഇവിടെ ആർക്കും നിനക്കറിയോ ആ വൈദ്യോടെ പറ്റി പറ്റിട്ട് ഇപ്പം ചെട്ടീസ് അയച്ചിരിക്ക ഈ നിക്കുന്നതിൽ ഏത് ചണ്ണതൂറിയാണ് നിന്നെ തല്ലിയത് ഈ നിക്കണ എല്ലാ ചണ്ണതൂറികളും എന്നെ തള്ളിയല്ല എന്തുകൂടാ അണന്റെ തന്തയ്ക്ക് വിളിച്ചാ തോന്നുന്നു നോക്കി നിൽക്കാതെ തിരിച്ചു ആഹാ എന്താടാ വിളിക്കണ്ടേ കുമാരാണ് വിളിക്കണത് തളിക്ക് വിളിക്കണം മാഷ് തന്ത തന്ത പറ വെറും ബദ്മാഷ അല്ല

എന്റെ പേര് വടക്കും ഭാഗത്ത് പെമ്പിള്ളാരെ വളക്കാൻ കത്തും കാസറ്റും കിടിപിടിയായിട്ടുള്ള നിന്റെ അഭ്യാസം ഉണ്ടല്ലോ അത് ഇങ്ങോട്ടുണ്ടാക്കണ്ട നീയൊക്കെ ഇനി എന്ത് കസരത്ത് കാണിച്ചാലും ഇനിയും കൊടുക്കും കത്തും കൊടുക്കും ദേ ഈ കാസറ്റും കൊടുക്കും ചോടെയാണെങ്കിൽ നീ ഒന്ന് തടഞ്ഞു നോക്കും പിന്നെ ഒരു കലയല്ലേ ശ്രീ ബിജു വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി മൈ ഫോൺ നമ്പർ എന്റെ പ്രേമസീറിനെ പോലെ സുന്ദരനായ ഒരു ആൺകുഞ്ഞായിരിക്കണേ ശ്രീദേവി ടോക്കീസിന്റെ ഓപ്പറേറ്റർ ആയിരുന്നു നമ്മുടെ ബാലേന്ദ്രൻ അന്നൊരു റിലീസിങ് പടത്തിന്റെ പെട്ടി വരാൻ വൈകുമ്പോഴുള്ള അതേ മാനസികാവസ്ഥയിലായിരുന്നു പ്രേം നസീറോ ാഞ്ജലിക്ക് തന്നെയാണോ അതെ പ്രേം നസീർ നക്ഷത്രം സിനിമ തലക്കി പിടിച്ച ഓരോരോ നട്ടഭ്രാന്തുകളെ ഇനി നിങ്ങളുടെ പേര് മാറുള്ള മാധവിയെ

കൊച്ചു വിനയൻ ശ്രീദേവി ടാക്കീസിലെ പ്രൊജക്ടർ ഓപ്പറേറ്ററായി അച്ഛൻ്റെ ഓർമ്മകൾക്കൊപ്പം തന്നെ പ്രൊജക്ടറും ശ്രീദേവി ടാക്കീസും തൻ്റെ മനസ്സിലേക്ക് വിനയൻ ചേർത്ത് വെച്ചു